നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിരാജ് ആസ്ട്രോളജിക്കൽ യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഈ ചാനലിൻ്റെ ഇരുന്നൂറ്റി അൻപതാമത് വീഡിയോയിലേക്ക് കടക്കുകയാണ്. അതിനു മുമ്പ് ഇനി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യുകയും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും പുതിയ വീഡിയോയുടെ മുന്നറിയിപ്പ് കിട്ടുന്നതിന് വേണ്ടി ബെല്ലൈക്കൺ അമർത്തുകയും ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇനി ഇന്നത്തെ വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് പറയാൻ പോകുന്നത് പേരിൽ മാത്രം ബുധനുള്ള ഒരു യോഗത്തെക്കുറിച്ചാണ്. ഈ യോഗമുണ്ടാകുവാൻ ബുധൻ്റെ ആവശ്യമില്ല. വളരെ നല്ല ഫലങ്ങൾ പ്രദാനം ചെയ്യുന്ന ഒരു യോഗമാണിത്. ഈ വീഡിയോയുടെ തംബ്നെയിലിൽ നാല് യോഗങ്ങളാണ് കാണിച്ചിട്ടുള്ളത്. എ സരസ്വതി യോഗം, ബി ഭദ്രയോഗം, സി രവിബുധയോഗം, ഡി ബുധയോഗം. മേൽപ്പറഞ്ഞവയിൽ ഏത് യോഗത്തിലാണ് ബുധനില്ലാത്തതെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തേത് എ സരസ്വതി യോഗം എടുക്കാം. സരസ്വതി യോഗം ഉണ്ടാകണമെങ്കിൽ ശുഭഗ്രഹങ്ങളായ വ്യാഴവും ശുക്രനും ബുധനും ലഗ്നകേന്ദ്രങ്ങളിൽ നിൽക്കണം. അപ്പോൾ ഈ യോഗത്തിൽ ബുധനുണ്ട്. അടുത്തത് ബി ഭദ്രയോഗം. ഭദ്രയോഗമുണ്ടാകണമെങ്കിൽ ബുധൻ സ്വക്ഷേത്രത്തിലോ മൂലക്ഷേത്രത്തിലോ ഉച്ചക്ഷേത്രത്തിലോ ആയി ലഗ്നകേന്ദ്രങ്ങളിൽ എവിടെയെങ്കിലും നിൽക്കണം. അപ്പോൾ ഈ യോഗത്തിലും ബുധനുണ്ട്. മൂന്നാമത്തേത് സി രവിബുധയോഗം. ഈ യോഗത്തെ നിപുണയോഗം എന്നും വിളിക്കുന്നു. സൂര്യനും ബുധനും തമ്മിൽ യോഗം ചെയ്ത് ഒരു രാശിയിൽ നിന്നാൽ മാത്രമേ രവിബുധയോഗം സിദ്ധിക്കുകയുള്ളൂ. അപ്പോൾ ഇതിലും ബുധനുണ്ട്. ഇനി നാലാമത്തേതായ ഡി ബുധയോഗം നോക്കാം. ഈ യോഗത്തിൻ്റെ പേര് തന്നെ ബുധനെ കൊണ്ടാണ്. എന്നാൽ പേര് മാത്രമേ ഉള്ളൂ. ഈ യോഗത്തിന് ബുധൻ്റെ ആവശ്യകതയേയില്ല. ഇനി എങ്ങനെയാണ് ഈ യോഗമുണ്ടാകുന്നതെന്ന് നമുക്ക് നോക്കാം. ഈ യോഗമുണ്ടാകണമെങ്കിൽ നമ്മൾ ഏത് രാശി ലഗ്നമായിട്ടാണോ ജനിച്ചിരിക്കുന്നത് ആ രാശിയിൽ, അതായത് ലഗ്നത്തിൽ വ്യാഴം നിൽക്കണം. വ്യാഴത്തോടൊപ്പമോ വ്യാഴം നിൽക്കുന്ന രാശിയുടെ നാലാമത്തെ രാശിയിലോ ഏഴാമത്തെ രാശിയിലോ പത്താമത്തെ രാശിയിലോ ചന്ദ്രൻ നിൽക്കണം. ഇങ്ങനെ വ്യാഴകേന്ദ്രത്തിൽ ചന്ദ്രൻ നിൽക്കുമ്പോൾ മറ്റൊരു സുപ്രധാന യോഗമായ കേസരി യോഗം അഥവാ ഗജകേസരി യോഗവും ആ ജാതകത്തിൽ ഉണ്ടായിരിക്കും.
അടുത്ത വ്യവസ്ഥ പറയുന്നത് ചന്ദ്രൻ നിൽക്കുന്ന രാശിയുടെ രണ്ടിൽ രാഹുവും നാലിൽ സൂര്യനും ചൊവ്വയും നിൽക്കണം. അതായത് രാഹു നിൽക്കുന്ന രാശിയുടെ മൂന്നാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കണം. രാഹുവിൻ്റെ മൂന്നാം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കുന്നത് വളരെ ശ്രേഷ്ഠമായ ഫലങ്ങൾ നൽകുന്നതാണ്. ഇങ്ങനെ രാഹുവിൻ്റെ മൂന്നിൽ വരുന്ന രവികുജയോഗം ലഗ്നാൽ നോക്കുമ്പോൾ പത്താം ഭാവത്തിലെ രവികുജയോഗമായി വരും. ലഗ്നാൽ പത്താം ഭാവത്തിൽ സൂര്യനും ചൊവ്വയും യോഗം ചെയ്ത് നിൽക്കുന്നത് നല്ല കർമ്മപുഷ്ടിയെ നൽകുന്ന യോഗമാണ്. ചുരുക്കി പറഞ്ഞാൽ ബുധയോഗമുണ്ടാകണമെങ്കിൽ ലഗ്നത്തിൽ വ്യാഴവും വ്യാഴകേന്ദ്രത്തിൽ ചന്ദ്രനും ചന്ദ്രൻ്റെ രണ്ടിൽ രാഹുവും ചന്ദ്രൻ്റെ നാലിൽ സൂര്യനും ചൊവ്വായും നിൽക്കണം. അപ്പോൾ ഈ യോഗമുണ്ടാകുവാൻ വ്യാഴം, ചന്ദ്രൻ, രാഹു, സൂര്യൻ, ചൊവ്വ എന്നീ ഗ്രഹങ്ങൾ മാത്രം മതി. ബുധൻ്റെ ആവശ്യമേ ഇല്ല. എന്നാൽ ഈ യോഗത്തിൻ്റെ പേര് ബുധയോഗമെന്നാണ്. ഒരു വെറൈറ്റി യോഗമാണല്ലേ. ഇനി ഈ യോഗം ഒരു ഉദാഹരണത്തിലൂടെ വ്യക്തമാക്കാം. ഇപ്പോൾ ലഗ്നം നിൽക്കുന്ന രാശി കർക്കിടകമാണെന്ന് വിചാരിക്കുക. കർക്കിടകത്തിൽ തന്നെ വ്യാഴം നിൽക്കണം. കർക്കിടകത്തിലെ വ്യാഴമെന്ന് പറഞ്ഞാൽ ഉച്ചത്തിലെ വ്യാഴമാണ്. വ്യാഴം കർക്കിടക ലഗ്നത്തിൻ്റെ ഭാഗ്യസ്ഥാനാധിപനാകയാൽ ഭാഗ്യസ്ഥാനാധിപൻ ലഗ്നത്തിൽ ഉച്ചത്തിൽ നിൽക്കുന്നത് ഏറ്റവും നല്ല ഭാഗ്യപുഷ്ടിയെ നൽകും. രണ്ടാമത്തെ വ്യവസ്ഥ അനുസരിച്ച് ചന്ദ്രൻ വ്യാഴകേന്ദ്രമായ ലഗ്നാൽ ഏഴാം ഭാവം മകരൻ രാശിയിൽ നിൽക്കുന്നുവെന്ന് വിചാരിക്കുക. ചന്ദ്രൻ മകരൻ രാശിയിൽ തന്നെ നിൽക്കണമെന്നില്ല. മറ്റ് കേന്ദ്ര രാശികളായ തുലാം രാശിയിലോ മേടം രാശിയിലോ ലഗ്നരാശിയായ കർക്കിടകത്തിലോ നിന്നാലും മതി. മൂന്നാമത്തെ വ്യവസ്ഥ അനുസരിച്ച് ചന്ദ്രൻ്റെ രണ്ടിൽ, അതായത് കുംഭം രാശിയിൽ രാഹു നിൽക്കണം. നാലാമത്തെ വ്യവസ്ഥ അനുസരിച്ച് ചന്ദ്രൻ നിൽക്കുന്ന രാശിയിൽ നിന്നും നാലാം രാശിയിൽ, അതായത് മേടം രാശിയിൽ സൂര്യനും ചൊവ്വ അഥവാ കുജനും നിൽക്കണം. ഇങ്ങനെ നിന്നാൽ ആ ജാതകന് ബുധയോഗം ഉണ്ടായിരിക്കും. ഇവിടെ ബുധയോഗത്തോടൊപ്പം തന്നെ കേസരി യോഗവും പഞ്ചമഹാപുരുഷയോഗമായ രുചകയോഗവും ലഭിക്കുന്നു. അതുമാത്രമല്ല, ധനാധിപനായ സൂര്യൻ ഉച്ചത്തിൽ കർമ്മഭാവത്തിലായി കർമ്മസ്ഥാനാധിപനായ ചൊവ്വയുമായി യോഗം ചെയ്യുന്നത് കാരണം ഏറ്റവും ശോഭനീയമായ കർമ്മത്തെ ചെയ്യുന്നവനും അത്യധികം ധനവാനുമായിരിക്കും. എല്ലാ ബുധയോഗവും ഇത്രയും നല്ല ശോഭന ഫലങ്ങൾ നൽകണമെന്നില്ല. ലഗ്നരാശി മാറുന്നതനുസരിച്ച് ഫലങ്ങളിലും ഏറ്റക്കുറച്ചിൽ ഉണ്ടാകാവുന്നതാണ്.
ഇനി ബുധയോഗത്തിൻ്റെ ഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ബുധയോഗത്തിൽ ജനിക്കുന്നവൻ രാജാവിനെപ്പോലെ ഐശ്വര്യവും പ്രസിദ്ധിയും പ്രഭുത്വവും ഉള്ളവനും നല്ല ഉറച്ച ബുദ്ധിശക്തിയുള്ളവനും ശത്രുക്കൾ ഇല്ലാത്തവനുമായിരിക്കും. അപ്പോൾ മേൽപ്പറഞ്ഞ രീതിയിലുള്ള ഗ്രഹസ്ഥിതിയുണ്ടോ എന്ന് പ്രിയ പ്രേക്ഷകർ അവരവരുടെ ഗ്രഹനിലയെടുത്ത് പരിശോധിക്കുക. ഇനി ഇന്നത്തെ ചോദ്യോത്തര പങ്ക്തിയിലേക്ക് കടക്കാം. ഇന്നത്തെ ആദ്യ ചോദ്യം ചോദ്യപ്പെണ്ണ് അകത്തിരുന്നാൽ എന്ന വീഡിയോയ്ക്ക് താഴെ തിരുവനന്തപുരത്തു നിന്നും സുധീർ കൊച്ചുവരിക്കാറാണ് ചോദിച്ചിരിക്കുന്നത്. എനിക്ക് ബിസിനസ് ചെയ്യാൻ ആഗ്രഹമുണ്ട്. അത് എപ്പോൾ നടക്കും? ഏത് ബിസിനസ്സാണ് എനിക്ക് അനുയോജ്യമായിട്ടുള്ളത്? ജാതകത്തിൽ എന്തെങ്കിലും യോഗമുണ്ടോ? മറുപടി പ്രതീക്ഷിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. സുധീറിൻ്റെ ഗ്രഹനില പരിശോധിക്കുമ്പോൾ കമ്പ്യൂട്ടറുമായി ബന്ധപ്പെട്ട മേഖല, ബാങ്കിങ്, പെട്രോളിയം, പാൽ, ബിൽഡിംഗ് കൺസ്ട്രക്ഷൻ, റിയൽ എസ്റ്റേറ്റ് എന്നീ മേഖലകളാണ് ബിസിനസ്സിന് അനുയോജ്യമായിട്ടുള്ളത്. ഇപ്പോൾ ഒമ്പത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ ശനിദശയിലെ ദശാസന്ധി സമയം നടക്കുന്നതിനാൽ അരിഷ്ടതകൾ മാറാൻ വേണ്ടി ശിവക്ഷേത്രത്തിൽ ജന്മനക്ഷത്രം തോറും മൃത്യുഞ്ജയാർച്ചന നടത്തുക. പത്ത് എട്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഒമ്പത് എട്ട് രണ്ടായിരത്തി നാൽപ്പത്തിരണ്ട് വരെ ബുധദശയാണ് വരാൻ പോകുന്നത്. ബുധന് കേന്ദ്രാധിപത്യ ദോഷവും മൗഢ്യവും ഉണ്ടെങ്കിലും ഇഷ്ടഭാവസ്ഥിതിയും ഉച്ചാംശവുമുള്ളത് കാരണം ബുധദശ ഗുണദോഷങ്ങളോട് കൂടിയതായിരിക്കും. ആ സമയം ശ്രീകൃഷ്ണൻ, ബുധൻ എന്നിവരെ ഭക്തിയോടെ ഭജിക്കുകയും അവരുടെ കീർത്തനങ്ങൾ ജപിക്കുകയും ചെയ്യുക. ബുധദശ ഗുണദോഷ സമ്മിശ്രമായ സമയമായതിനാൽ ആ സമയം നല്ലതുപോലെ ആലോചിച്ചു വേണം ബിസിനസ് തുടങ്ങുന്നുണ്ടെങ്കിൽ അത് തുടങ്ങുവാൻ. ജാതകത്തിൽ ഗജകേസരി യോഗം, ശശിമംഗളയോഗം എന്നീ പ്രധാന യോഗങ്ങളുണ്ട്. രണ്ടാമത്തെ ചോദ്യവും മേൽപ്പറഞ്ഞ വീഡിയോയ്ക്ക് താഴെ തിരുവനന്തപുരത്തു നിന്നും നീരജയാണ് ചോദിച്ചിരിക്കുന്നത്. സർക്കാർ ജോലി കിട്ടാൻ സാധ്യതയുണ്ടോ എന്നാണ് ചോദ്യം. ജോലി സംബന്ധമായി നോക്കുമ്പോൾ ലഗ്നാൽ കർമ്മസ്ഥാനം ഗ്രഹശൂന്യമാണെങ്കിലും കർമ്മസ്ഥാനാധിപനായ ചൊവ്വ വക്രബലത്തിൽ ലാഭസ്ഥാനത്താണ് നിൽക്കുന്നത്. ധനാധിപനായ സൂര്യൻ നീചത്തിലാണ് നിൽക്കുന്നതെങ്കിലും അതിൻ്റെ ഉച്ചവും കർമ്മസ്ഥാനവുമായ മേടം രാശിയിലേക്ക് ദൃഷ്ടി ചെയ്യുന്നുണ്ട്. ലഗ്നാധിപനായ ചന്ദ്രൻ്റെയും ദൃഷ്ടി കർമ്മഭാവത്തിലേക്ക് വരുന്നുണ്ട്. ചന്ദ്രാലും സൂര്യാലും കർമ്മസ്ഥാനത്ത് ഉച്ചത്തിൽ വ്യാഴവും അതിനോടൊപ്പം കേതുവുമാണ് നിൽക്കുന്നത്.
നല്ലതുപോലെ പരിശ്രമിച്ചാൽ സർക്കാർ ജോലി കിട്ടാവുന്നതാണ്. ലഗ്നം വർഗോത്തമത്തിലും ഭാഗ്യാധിപൻ ഉച്ചത്തിൽ ലഗ്നത്തിലും നവാംശം ചെയ്തിരിക്കുന്നത് സ്വക്ഷേത്രമായാണ്. അതിനാൽ ഭാഗ്യം കൂടെയുണ്ട്. ഇപ്പോൾ ഇരുപത്തിയെട്ട് രണ്ട് രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി മുപ്പത്തിയെട്ട് വരെ ശനിദശയായത് കാരണം ഗുണദോഷ സമ്മിശ്ര സമയമാണ്. ശനി വർഗോത്തമ സ്ഥിതിയിലാണെങ്കിലും സപ്തമത്തിൻ്റെയും അഷ്ടമത്തിൻ്റെയും ആധിപത്യമുള്ളത് കാരണം ശനിദശയിൽ ശാരീരിക ക്ലേശങ്ങളും അലച്ചിലുകളും നേരിടാം. അയ്യപ്പക്ഷേത്രത്തിൽ നീരാഞ്ജന വഴിപാട് നടത്തുകയും ശനിയാഴ്ച ദിവസം രാവിലെ അരയാലിന് ഏഴ് പ്രദക്ഷിണം വയ്ക്കുകയും ശനീശ്വര കീർത്തനങ്ങളും അയ്യപ്പ കീർത്തനങ്ങളും ഭക്തിയോടെ ജപിക്കുകയും ചെയ്യുക. ലഗ്നാധിപനായ ചന്ദ്രൻ നിൽക്കുന്നത് കൃഷ്ണപക്ഷ ചതുർദശി തിഥിയിലായതിനാൽ പക്ഷഫലക്കുറവുണ്ടെങ്കിലും ഷഡ്വർഗത്തിൽ സാമാന്യ ബലമുണ്ട്. പാർശ്വഫലങ്ങൾ നോക്കിയറിഞ്ഞ് മുത്ത് വെള്ളിമോതിരത്തിൽ കെട്ടി ധരിക്കുക. മുത്ത് ധാരണവിധിയെക്കുറിച്ച് യൂട്യൂബിൽ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ അത് കാണുക. മറ്റ് പല ചോദ്യങ്ങളിലും എന്താണ് അറിയേണ്ടത് എന്ന് പോലും ചോദിച്ചിട്ടില്ല. ചോദ്യങ്ങൾ അപൂർണങ്ങളാണ്. മുൻ വീഡിയോകളിൽ പറഞ്ഞിട്ടുള്ളത് പ്രകാരം ആവശ്യമുള്ള എല്ലാ വിവരങ്ങളോടും കൂടി ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നീ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത പുതിയൊരു വീഡിയോയുമായി വരുന്നവരേക്കും എല്ലാവർക്കും നമസ്കാരം.